എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു പൈനാപ്പിൾ ജാം തയ്യാറാക്കിയാലോ? അതെങ്ങനെയാണ്, അതിൽ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു വലിപ്പത്തിലുള്ള 2 പൈനാപ്പിളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലുത് തന്നെയാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നമുക്ക് ഇത് ഈ ഒരു വലിപ്പത്തിൽ വേണേൽ അരിഞ്ഞെടുക്കാൻ. ഒരുപാട് വലിപ്പമായ അരയാൻ താമസമാകും. അപ്പോൾ കുറച്ച് കനം കുറച്ച് അങ്ങനെ അരിഞ്ഞെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് അരയ്ക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിയിലിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കാൻ പാടില്ലേ. ഒട്ടും തന്നെ തരിയില്ലാതെ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ആ കറുത്ത മുള്ളൊക്കെ നമ്മൾ ഒഴിവാക്കണം. നന്നായിട്ട് ചെത്തി അതിൻ്റെ കൂഞ്ഞും ഒക്കെ ചെത്തിക്കളയണം. എന്നിട്ട് വേണം അരിയാൻ. അരിഞ്ഞെടുത്തിട്ട് ഇതുപോലെ ഇത് കണ്ടോ, ഇതിലൊന്നുമില്ല, നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതൊരു 700 ഗ്രാം ഉണ്ട് അരിഞ്ഞു കഴിഞ്ഞപ്പോഴേ. നമുക്ക് ഈ ചൂടായ പാനിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിങ്ങനെ നന്നായിട്ട് ഇളക്കണം. തീ കുറച്ച് തന്നെ ഇടണം, സിമ്മിലിട്ടുകൊണ്ട് തന്നെ ഇളക്കണം. ഇതാ ഈ ഒരു പരുവത്തിൽ തിള വന്നു കഴിയുമ്പോഴത്തേന് നമ്മൾ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. ഞാനിതിലൊരു 500 ഗ്രാം പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ അത്ര തന്നെ പഞ്ചസാര വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഞാൻ കുറച്ച് ലേശം ഒന്ന് കുറച്ചു. നല്ല മധുരമുള്ള പൈനാപ്പിളാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അത്ര തന്നെ എടുക്കാം. ഞാൻ പിന്നെ ഒരു ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത്ര തന്നെ എടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇതിലേക്ക് 2 കഷ്ണം കറുവപ്പട്ടയും ഒരു 3 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരാണ് ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. അത് ഈ ചെറുനാരങ്ങ നീര് നമ്മൾ എന്തിനാണ് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ഈ പഞ്ചസാര ഇങ്ങോട്ട് ഉരുകി കഴിയുമ്പോൾ അത് കട്ടിയാവും. കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കഴിഞ്ഞാൽ അത് കട്ടിയാവില്ല. അതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ പൈനാപ്പിൾ ജാം ഇവിടെ ഇതായിട്ടുണ്ട്. നന്നായിട്ട് കുറുകി കുറുകി നല്ല ഒരു പരുവായിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇട്ടിരിക്കുന്ന ഈ ഗ്രാമ്പും കറുവാപ്പട്ട ഇതിൽ നിന്ന് എടുത്ത് മാറ്റണം. ഇതിങ്ങനെ എടുത്ത് മാറ്റണം. നമുക്കിനി തീ ഓഫാക്കാം. നമ്മുടെ ജാമൊക്കെ തണുത്ത് നല്ല കട്ടിയായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇതാ നമ്മുടെ പൈനാപ്പിൾ ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ, ബ്രെഡിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൊടുക്കാനൊക്കെ വളരെ സ്വാദിഷ്ടമാണ്.